Koothattukulam നഗരസഭയിൽ LDFന് ഭരണം നഷ്ടമായി. C P M വിമത കലാരാജുവിന്റെ പിന്തുണയോടെ U D F കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. നേരത്തെ ജനുവരി പതിനെട്ടിന് U D F അവിശ്വാസം ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം കലാരാജുവിനെ സി പി എമ്മുകാർ തട്ടിക്കൊണ്ടുപോയിരുന്നു. തന്നെ പൊതുജന മധ്യത്തിൽ അപമാനിച്ച സി പി എമ്മിനോടുള്ള പ്രതികാരമാണിതെന്ന് kala raju പ്രതികരിച്ചു. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകും. ഷുക്കൂർ, ഒടുവിൽ കലാരാജുവിന്റെ പിന്തുണയോടുകൂടി തന്നെ ഭരണം നേടിയിരിക്കുകയാണല്ലേ U D F?
ദിവ്യ, തീർച്ചയായും കൂത്താട്ടുകുളം നഗരസഭയിൽ അവസാനം U D U D F കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ LDFന്റെ ചെയർമാൻ സ്ഥാ ചെയർമാൻ പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നേരത്തെ kala raju U D എഫിനൊപ്പം ചേർന്നിരുന്നെങ്കിലും ജനുവരി പതിനെട്ടിന് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ദിവസം കലാരാജുവിനെ C P M പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അതിനെ തുടർന്ന് അന്ന് അവിശ്വാസ പ്രമേയ ചർച്ച നടന്നില്ല. പിന്നീടാണിപ്പോൾ കലാരാജുവിൻ്റെ കൂടി പിന്തുണയോടുകൂടി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായത്. എന്തായാലും അവിശ്വാസ പ്രമേയത്തിൽ പതിമൂന്ന് വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചു. LDFന്റെ പന്ത്രണ്ട് അംഗങ്ങൾ വോട്ട് ചെയ്തില്ല. അവർ അവിശ്വാസ പ്രമേയം ചർച്ചയിൽ നിന്നും ബഹിഷ്കരിച്ച് മാറി നിന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വൈസ് ചെയർ വൈസ് ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച ഒരു നഗരസഭയാണ്. ഈ നഗരസഭയിൽ ആദ്യത്തെ രണ്ട് വർഷം U D F ആണ് ഭരണം നടത്തിയത്. പിന്നീട് U D എഫിൽ നിന്ന് ഒരാളെ ചാക്കിട്ട് പിടിച്ച് LDF ഭരണം സ്വന്തമാക്കി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ നഗരസഭ LDF തന്നെ തുടർന്നു. എന്നാൽ LDFന് ഒരു സീറ്റിനെ മാത്രം ഭൂരിപക്ഷത്തിലാണ് ഈ ഭരണം പിടിക്കാനായത്. ഈ ഒപ്പം അധികമുണ്ടായിരുന്ന ആ ഒരു സീറ്റാണ് ഇപ്പോൾ കലാരാജുവിൻ്റെ പേരിൽ U D F തിരിച്ചു കൊണ്ടുവന്ന് തങ്ങൾക്കൊപ്പം നിർത്തി ഭരണം പിടിക്കാൻ അവർക്ക് സഹായിച്ചത്. എന്തായാലും kala raju തനിക്ക് നേരിട്ട അപമാനത്തിനുള്ള തിരിച്ചടിയാണ് ഇത്തരമൊരു ഭരണനഷ്ടം, LDFന്റെ ഭരണനഷ്ടം എന്നവർ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വൈസ് ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് വരും. വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ തന്നെ അവിടെയുണ്ട്. പിറവം ഇത് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൻ്റെ കൂടി ശക്തി കേന്ദ്രമായ ഒരു സ്ഥലമാണ്. അവിടെ അനൂപ് ജേ അനൂപ് ജേക്കബും ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള U D F Congress നേതാക്കളും അവിടെയുണ്ട്. അവരെല്ലാം തന്നെ ഇതൊരു അഭിമാന പ്രശ്നമായി എടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന് ആത്മവിശ്വാസം പകരുന്ന ഒരു നേട്ടമായി അവരിതിനെ വ്യാഖ്യാനിക്കുകയാണ്.
യെസ്.